kerala ത്തിലെ ഈ തൊഴിലാളി ക്ഷേമ പെൻഷനുകളൊക്കെ പണ്ടേ ഉണ്ടായതാണെന്ന് കരുതുന്ന പലരുമുണ്ട്. അതൊക്കെ തുടങ്ങിയത് തങ്ങളുടെ ഭരണകാലത്താണ് എന്ന് വാദിക്കുന്ന യു ഡി എഫുകാരും കാണും. ശരിക്കും ഇതൊക്കെ പണ്ടേ ഉണ്ടോ? നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മന്ത്രിസഭയാണ് കർഷക തൊഴിലാളി പെൻഷൻ നടപ്പാക്കിയത്. അതിനു മുമ്പേ അപ്പോ പെൻഷൻ ഒന്നുമില്ലേ? ഉണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ലോകത്ത് പലയിടത്തുമുള്ളതുപോലെ അംഗപരിമിതർക്കും വിധവകൾക്കും അഗതികൾക്കും പെൻഷൻ ഉണ്ടായിരുന്നു. ഒരു തൊഴിലാളി വിഭാഗത്തിന് അവരുടെ വാർദ്ധക്യത്തിൽ പെൻഷൻ നൽകുക എന്ന ഏർപ്പാട് ആദ്യമായി നടപ്പിലായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. എൽ ഡി എഫ് സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന കെ എം മാണി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഇരുപത്തൊന്നിന് അവതരിപ്പിച്ച ബജറ്റിലൂടെയാണ് കർഷക തൊഴിലാളി പെൻഷൻ നടപ്പിലാക്കിയത്. ബജറ്റ് പ്രസംഗത്തിൽ കെ എം മാണി പറഞ്ഞതിങ്ങനെ: ദാരിദ്ര്യവും രോഗവും മൂലം വാർദ്ധക്യകാലത്ത് ക്ലേശം അനുഭവിക്കുന്ന കർഷക തൊഴിലാളികളെ സഹായിക്കേണ്ടത് ജനക്ഷേമത്തിൽ താല്പര്യമുള്ള ഒരു ഗവൺമെന്റിന്റെ കടമ മാത്രമാണ്. അതുകൊണ്ട് അറുപത് വയസ്സ് തികയുന്ന കർഷക തൊഴിലാളികൾക്ക് പ്രതിമാസം നാൽപ്പത്തി അഞ്ച് രൂപ നിരക്കിൽ പെൻഷൻ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് ഏഴര കോടി രൂപ വകയിരുത്തുന്നു. പ്രതിപക്ഷത്തിന് ഈ പെൻഷനെ തുറന്നെതിർക്കുക എളുപ്പമായിരുന്നില്ല. അവർ വളഞ്ഞ വഴികൾ തേടി. കെ കരുണാകരൻ മാർച്ച് ഇരുപത്തിയാറിന് ബജറ്റ് ചർച്ചയിൽ പറഞ്ഞത്, സാമ്പത്തികമായി തകരുന്ന ഒരു സ്റ്റേറ്റിൽ ഇത്തരം മത്താപ്പ് കത്തിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്നു എന്നാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്കേ പെൻഷൻ കിട്ടൂ എന്ന പ്രവചനവും അദ്ദേഹം നടത്തി. മുസ്ലിം ലീഗ് നേതാവ് സീതി ഹാജി ഒരു പടി കൂടി കടന്നു. പെൻഷന് നീക്കിവെച്ച തുക എ കെ ജി സെന്ററിലേക്ക് ഒഴുക്കുമെന്നായിരുന്നു ഹാജിയുടെ ഉറപ്പ്. സി പി ഐ എമ്മിന്റെ നയമാണ് കെ എം മാണി ബജറ്റിലൂടെ നടപ്പാക്കുന്നതെന്നായിരുന്നു മറ്റ് congress നേതാക്കളുടെ കണ്ടുപിടുത്തം. ബജറ്റിലൂടെ കെ എം മാണി മണ്ണെണ്ണയിൽ മുക്കിയ പനിനീർപ്പൂവായെന്ന് കെ ശങ്കരനാരായണൻ പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്. ഈ പെൻഷനൊക്കെ പ്രത്യുൽപാദനപരമല്ലെന്നും മനുഷ്യരെ ചീത്തയാക്കുമെന്നും തിയറി ചമച്ച സാമ്പത്തിക വിദഗ്ധരും മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. കർഷക തൊഴിലാളികൾക്ക് നാൽപ്പത്തി അഞ്ച് രൂപയായിരുന്നു ആദ്യത്തെ പെൻഷൻ. അഞ്ച് രൂപയ്ക്ക് ഒരു കിലോ അരിയും അൻപത് പൈസയ്ക്ക് ഒരു മുട്ടയും നാല് രൂപ നാൽപ്പത്തിയൊന്ന് പൈസയ്ക്ക് ഒരു ലിറ്റർ പെട്രോളും ഒരു രൂപ അൻപത്തിയെട്ട് പൈസയ്ക്ക് ഡീസലും കിട്ടിയിരുന്ന കാലത്തായിരുന്നു ഈ തുക എന്നുകൂടി ഓർക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രണ്ടാം നായനാർ സർക്കാർ കർഷക തൊഴിലാളി പെൻഷന് സമാനമായി മറ്റു മേഖലകളിലും ക്ഷേമനിധികൾ ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വി എസ് സർക്കാർ ക്ഷേമ പെൻഷനുകൾ രണ്ട് തവണ വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് പോകുമ്പോൾ പെൻഷൻ നൽകിയിരുന്നത് അറുന്നൂറ് രൂപയാണ്.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അത് ആയിരമാക്കി, പിന്നെയും കൂട്ടി. നാട് നടുങ്ങി നിന്ന കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ആയിരത്തി നാനൂറും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ആയിരത്തി അഞ്ഞൂറുമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ പിണറായി വിജയൻ എല്ലാ സർക്കാർ ക്ഷേമ പെൻഷനും ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. ഇതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന പെൻഷൻ.